അഷ്റഫക്ക, ഇവിടെ നമ്മൾ ഷാർജ ബുക്ക് ഫെയറിൽ എത്തിപ്പെട്ടല്ലോ.
അതെ,
എന്താണ് ഇവിടുത്തെ ഒരു അനുഭവം ഇങ്ങനെ പങ്കുവെക്കാനുള്ളത്?
മാഷാ അല്ലാ, ഭയങ്കരമായ സന്തോഷമുണ്ട്. കാരണം നമ്മളെ അത്യാവശ്യം ഒരു വായന എഴുത്തും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ വരുന്നതും ഇവിടുത്തെ കാഴ്ച, ഇവിടുത്തെ അന്തരീക്ഷവും വലിയ മാനസിക ആഹ്ലാദം നൽകുന്നൊരു കാര്യം തന്നെയാണ്. അപ്പൊ ഇത് ശരിക്കും പറഞ്ഞാല് ഇവിടെ മാത്രമല്ല, ഇവിടെ നമ്മൾ മലയാളികളായ ആളുകൾ യഥാർത്ഥത്തിൽ ഇപ്പൊ ഇത് 44-ാമത്തെ 44 ഇപ്പോ ഇത് ലക്ഷ്യം വെച്ചുകൊണ്ട് എല്ലാവരും ഇങ്ങോട്ട് വരുന്നൊരു അവസ്ഥ ഉണ്ട്.
നാല്.
പക്ഷെ ഇതേ ഒരു പതിപ്പ് നമ്മളെ നാട്ടിലൊക്കെ എന്ത് ചെയ്യാൻ പറ്റണം, നമ്മളെ ഭരണാധികാരികൾ ഇത് ഏറ്റെടുത്ത് ഇങ്ങനത്തെ ഒരു അന്തരീക്ഷം നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഇത്ര വിപുലമായ രീതിയിൽ കഴിഞ്ഞിട്ടില്ലെങ്കിലും അണ്ണാരക്കണ്ണനും തണ്ണാനായതെന്ന് പറഞ്ഞതുപോലെ നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഒരു സംവിധാനത്തിന് ഭരണകൂടം തന്നെ നേതൃത്വം കൊടുക്കുകയാണെങ്കിൽ, ഈ ഒരു മോഡലുണ്ട്, ഈ ഒരു മോഡലിന് നേതൃത്വം കൊടുക്കുകയാണെങ്കിൽ അത് നമ്മുടെ നാടിനെ ഈ ഒരു പിന്നെ ഉപരിപ്ലവമായ വായനാ സംസ്കാരമാണ് നമ്മുടെ നാട്ടിലുള്ളത്.
ഉം, അതെ. ഉം, ഉം, അതെ. ഉം, ഉം,
നമ്മുടെ നാട്ടിൽ ഇപ്പൊ ആകെ വായിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ വാട്സപ്പിൽ വരുന്ന വളരെ ഉപരിപ്ലവമായിട്ടുള്ള സാധനം, ഒന്നുകൂടെ പറഞ്ഞാൽ ചപ്പും ചവറും അല്ലെങ്കിൽ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ വരുന്ന സാധനങ്ങളാണല്ലോ.
ഉം. അതെ.
അതിന് പലതിനും ഒതന്റിസിറ്റി ഉണ്ടാവില്ല. അങ്ങനത്തെ ഒരു കേവല വായനയിലൂടെയാണ് ഇന്ന് മലയാളികൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ ഒരു കാഴ്ചപ്പാടിൽ നിന്ന് മാറി കുറച്ചും കൂടി ആഴമുള്ള വായനയിലേക്കും പുസ്തകത്തെയും എഴുത്തിനെയും ഗൗരവത്തോടുകൂടി കാണുന്നൊരു തലമുറ ഉണ്ടാക്കിയെടുക്കുന്നതിൽ ഒരു വലിയ പിന്നെ മോട്ടിവേഷൻ ഇതുപോലുള്ള പുസ്തക മേളകൾക്ക് ഉണ്ടാകും തന്നെയാണ്. അത് നമ്മളെ നാടിനും കൂടി ഒരു മാതൃകയാണ് എനിക്ക് തോന്നുന്നത്.
അതെ, മാതൃക എടുക്കണം എന്നാണ് ചുരുക്കത്തിൽ പറയാനുള്ളത്.
അതെ അതെ.